കേരളത്തിലെ കുറുവാ സംഘം വീണ്ടും ഭീഷണിയുടെ വക്കിലാണ്. നിരവധി സ്ഥലങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും കുറുവാ സംഘം എന്ന പേരിൽ നിരവധി മോഷ്ടാക്കളെ പിടികൂടുകയും അവർ ആക്രമിക്കുകയും ചെയ്യുന്ന പല സാഹചര്യവും കേരളത്തിൽ നിലനിൽക്കുകയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള നിരവധി മോഷ്ടാക്കൾ ഇത്തരത്തിൽ നിരവധി മോഷണങ്ങൾ നടത്തുമ്പോൾ അതെല്ലാം കുറുവാ സംഘത്തിന്റെ തലയിൽ ചുമത്തുന്ന ഒരു വൃത്തികെട്ട രീതിയാണ് ഇപ്പോഴത്തെ കേരള പോലീസും ചുമത്തുന്നത്. കേരള പോലീസ് അടക്കം നിരവധി പ്രതികളെ പിടികൂടുമ്പോൾ അവരെല്ലാവരും കുറുവാ സംഘമാണെന്ന നിലയ്ക്ക് നിരവധി വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഇപ്പോൾ പ്രചരിക്കുകയാണ്. ചേർത്തലയിൽ കഴിഞ്ഞ ദിവസം കുറുവാ സംഘം എന്ന പേരിൽ നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെന്നാൽ കുറുവാ സംഘമല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയും ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ കുറുവാ സംഘം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നിരവധി മോഷ്ടാക്കൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തേടി അലയുകയാണ്. അവരെല്ലാവരും ഓരോ തരത്തിലുള്ള മോഷണം നടത്തി അതെല്ലാം കുറുവാ സംഘത്തിന്റെ തലയിൽ കൊണ്ട് വെക്കുന്ന ഒരു വൃത്തികെട്ട പ്രവണതയാണ് കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള സർക്കാർ ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ആളുകളുടെ ജീവന് ഒരു ഭീഷണിയായ കുറുവാ സംഘത്തെ തുടച്ചു നീക്കാൻ ഇതുവരെയും തമിഴ്നാട് സർക്കാർ പോലും പരിശ്രമിക്കുന്നില്ല. നിരവധി പരിരക്ഷകൾ കുറുവാ സംഘത്തിന് വേണ്ടി തമിഴ്നാട് സർക്കാർ ചെയ്യുമ്പോഴും അവർക്ക് അവരുടെ സ്വന്തം കുലത്തൊഴിലായി മാറിയ ഈ മോഷണം തന്നെ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ കേരളം മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള മോഷണം നടത്തുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കുറുവാ സംഘത്തിന് ഇനി എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കേരളത്തിൽ നിലനിൽക്കുന്ന പല മോഷണത്തിനും ഇപ്പോൾ കുറുവാ സംഘമാണ് കാരണക്കാർ. എന്നാലും കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് തന്നെ കോട്ടയത്തും ഇപ്പോൾ ഇത് ആലപ്പുഴയിലും എറണാകുളത്തും മോഷണം നടത്തുന്നത് കുറുവാ സംഘമാണെന്ന് തീർത്തിരിക്കുകയാണ്. എന്നാൽ കണ്ണൂരിൽ നടന്ന മോഷണം നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുകയായിരുന്നു. സ്വന്തം അയൽവാസി തന്നെ മോഷണം നടത്തിയിട്ട് ആരും അറിയാത്ത രീതിയിൽ അവരുടെ കൂടെ നിന്നു. ഇത്തരത്തിൽ കേരളത്തിന്റെ അങ്ങ് തൊട്ട് ഇങ്ങ് വരെ നിരവധി മോഷണം നടക്കുന്ന സാഹചര്യത്തിൽ അതെല്ലാം കുറുവാ സംഘമാണോ എന്ന് ആരോപിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഇതിനെല്ലാം നടപടിയെടുക്കാൻ പോലീസ് ഇനിയെങ്കിലും പരിശ്രമിക്കണം.